രാപ്പകൽ സമരവും നിരാഹാര സമരങ്ങളൊന്നും വിഷയമാക്കാത്ത Karma News ഇന്നൊരു രാപ്പകൽ സമരത്തിന്റെ അതല്ലെങ്കിൽ ഒരു നിരാഹാര സമരത്തിന്റെ പന്തലിൽ നിൽക്കുകയാണ്. ഇത് ഷൈനി കഴിഞ്ഞ 3 ദിവസമായി ഇവിടെ രാപ്പകൽ നിരാഹാര സമരം നടത്തുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ താമസിക്കുന്ന കരിയങ്കോട് എന്ന് പറയുന്ന പ്രദേശത്ത് അര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഏകദേശം 30-ലധികം പന്നി ഫാമുകളുണ്ട്. ഇവർ ഇതുവരെ ഇതിനെക്കുറിച്ച് മിണ്ടാതിരുന്നതിൻ്റെ ഒരു കാരണം അതൊരു കുടുംബത്തിൻ്റെ വരുമാന മാർഗമാണ്, നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന്. പക്ഷേ ഈ പന്നി ഫാമുകൾ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ ആരോഗ്യത്തിന് ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴാണ് അവർ മുന്നോട്ട് വന്നത്. പക്ഷേ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർ അതിലധികം പ്രശ്നങ്ങൾ നേരിടുകയാണ്. എന്തായാലും ഷൈനിയോട് തന്നെ ചോദിക്കാം, എന്താണ് ഷൈനി ഇപ്പം നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ചുറ്റളവിലുണ്ട്, നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുപാടുമുണ്ട്, പന്നി ഫാമുകളാണ്. എങ്ങനെയാണ് നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവുന്നത്?
പന്നി ഫാമുകൾ കാരണം ഒരുപാട് പേർക്ക് ശ്വാസം മുട്ട്, ചൊറിച്ചിൽ, ദേഹം ചൊറിച്ചിൽ, പിന്നെ പലവിധമായ പ്രശ്നങ്ങൾ തന്നെ. പിന്നെ കാലുകളിൽ മന്ത് പോലെ അങ്ങനെ ആയി ഒരുപാട് രോഗങ്ങൾ, പിന്നെ നാറ്റം, പിന്നെ പട്ടിശല്യം, ഈച്ച. ഞങ്ങൾ ചായയൊക്കെ എടുത്ത് കുടിക്കാൻ വയ്ക്കുമ്പോഴത്തേക്ക് ചായയിൽ നിറഞ്ഞ് ഈച്ച വന്നിരുന്ന് അതെടുത്ത് ഒഴിച്ച് കളയുകയാണ് ചെയ്യണത് മിക്ക ദിവസങ്ങളിലും. പിന്നെ പ്ലാസ്റ്റിക്, സിറ്റിയിലുള്ള വേസ്റ്റെല്ലാം കൊണ്ടുവരണത് ഇവിടെയാണ്, ഈ ഫാമുകളിൽ. പന്നിക്ക് ആഹാരം എന്ന് പറഞ്ഞാണ് കൊണ്ടുവരണത്. പക്ഷേ കൊണ്ടുവരണതെല്ലാം കുറച്ച് ആഹാര വേസ്റ്റും കാണും, ബാക്കിയെല്ലാം പ്ലാസ്റ്റിക്കുമായിരിക്കും. ഈ പ്ലാസ്റ്റിക് എല്ലാം ഇവർ കൂട്ടിയിട്ടിരുന്ന് ആഴി പോലെ കത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എപ്പോഴും. അങ്ങനെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ അത് മാത്രമല്ല, ഈ പൊക്ക ഉള്ള സ്ഥലങ്ങളിലാണ് ഈ ഫാമുകളുള്ളത്. ഈ ഫാമുകളിലുള്ള വെള്ളം, മാലിന്യം, അതിൻ്റെ കാഷ്ടം മുതൽ മൂത്രം എല്ലാം ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് മോട്ടർ വെച്ച് അടിച്ച് ഓട വഴി കരിയങ്കോട് വലിയ തോടിലോട്ടാണ് ഇറക്കി വിടുന്നത്. അത് കാരണം അവിടെ ആ വെള്ളം ഇനി ഉപയോഗിക്കാനേ പറ്റൂല. പക്ഷെ അങ്ങോട്ടുള്ള ആൾക്കാരൊക്കെ അത് കുടിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യണതാണ്. ഈ ഊറ്റ് കിണറുകളിലിറങ്ങി കിണറുകളിലെ വെള്ളം കുടിക്കണവർക്കും കുളിക്കണവർക്കും ചൊറിച്ചിലും, അത് തിളപ്പിച്ചാറാതെ ആ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ. ആ വെള്ളം പിന്നെ പരിശോധിക്കുന്ന കാര്യം മെമ്പറിനോട് പറഞ്ഞപ്പോഴത്തേക്കും മെമ്പർ പറഞ്ഞത് പിന്നെ പ്രധാനമന്ത്രിയുടെ പൈപ്പ് ലൈൻ അതുകൊണ്ടാണ് വിട്ടിരിക്കുന്നത്, പിന്നെ അത് വരുമ്പം ശുദ്ധവെള്ളം കുടിക്കാമെന്ന്.
അത് ശരി. അല്ല, നിങ്ങളിപ്പോ ഇത് എവിടെയൊക്കെ പരാതി കൊടുത്തു? പഞ്ചായത്തിൽ പരാതി കൊടുത്തപ്പോൾ അവരുടെ സമീപനം എന്താണ്?
പഞ്ചായത്തിൽ 2014 തൊട്ട് പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പോയിട്ട് ഞങ്ങൾ സമരസമിതി കൂടിയിട്ട് ഒരു വർഷമായി, ഒരു വർഷം കഴിഞ്ഞ്. അപ്പോഴും ഒരു വർഷം നമ്മൾ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് ഇവിടെ വെച്ച് ഒരു സമരം കൂടി. ആ സമരം നടത്തിയതിന് ശേഷം വീണ്ടും ശവമഞ്ച സമരമായിട്ട് ഇവിടെ ഒരാൾ പ്രസിഡന്റിനെ ശവമഞ്ചത്തിൽ കിടത്തി ഇവിടെ ആ സമരം നടത്തി. എന്നിട്ടും ഒരു നടപടിയുമില്ല. ഇപ്പോഴേ ഞാൻ തന്നെ എൻ്റെ നാടിന് വേണ്ടി ഹരിതകർമ്മസേന അംഗമായത് കൊണ്ട് തന്നെ നമ്മളെ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയായിട്ട് മരണം വരെ നിരാഹാരം കിടക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
നിങ്ങൾ നേരിട്ട് ഈ പാർട്ടികളോട് പറഞ്ഞോ? ഇങ്ങനെ പന്നി ഫാം നടത്തുന്നവരോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
നേരിട്ട് അവരോട് പല പ്രാവശ്യം പറഞ്ഞ് ഇവിടെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്, ഇത് മാറ്റണമെന്ന് പല പ്രാവശ്യം പറഞ്ഞു. പക്ഷേ അവർ ഞങ്ങളെ മക്കളെ പേരിലൊക്കെ കള്ളക്കേസിൽ കൊടുക്കുകയാണ് ചെയ്യണത്.
ആരാണ് ഇവർക്ക് സപ്പോർട്ട്? രാഷ്ട്രീയപരമായി എന്തെങ്കിലും ഒരു സ്വാധീനം ഇവർക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ടാവുന്നുണ്ടോ?
ഉണ്ടാവുന്നുണ്ടെന്നാണ് ഞങ്ങളെ വിശ്വാസം. കാര്യം ഞങ്ങൾ ഇത്രയും ഈ 3 ദിവസം ഇവരെ ഇവിടെ ഇപ്പോൾ തന്നെ ഈ നിരാഹാര സമരം നടത്തി. എന്നിട്ട് ഞങ്ങളെ വാർഡ് മെമ്പർ ഇതിലിടപെട്ടിട്ടില്ല. അത് പോയിട്ട്
ഏത് പാർട്ടിയാണ് ഭരിക്കുന്നത് ഇവിടെ?
ഞങ്ങളെ വാർഡ് കോൺഗ്രസ്, പഞ്ചായത്ത് കമ്മ്യൂണിസ്റ്റ്. പക്ഷേ മെമ്പർ ഇതുവരെ എന്താണെന്ന് പോലും ഞങ്ങളോട് അന്വേഷിച്ചിട്ടില്ല. അത് പോയിട്ട് ഞങ്ങൾ ഇത്രയും സമരം കുറച്ച് നാളുകൾ കൊണ്ട് നടത്തി വരുന്നു. ഓരോ കാര്യങ്ങളിലും ഓരോരുത്തർ ഇറങ്ങിക്കൊണ്ടിരുന്നിട്ടും മെമ്പർ എന്തിനാണ് കാര്യമെന്ന് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല.
ഇതിലിപ്പോ ഈ നിരാഹാര സമരം ഇത്രയും നടന്നിട്ട് ഇവരാരും ഒന്നും ചെയ്തില്ലെങ്കിൽ എന്താണ് ഷൈനിയുടെ അടുത്ത പരിപാടി?
മരണം വരെ നിരാഹാരം തന്നെ.
ജീവിക്കാൻ അവകാശമില്ലെങ്കിൽ അവകാശങ്ങൾ നേടിയെടുക്കാൻ മരണം വരെ നിരാഹാരം എന്നൊരു മാർഗമേ ഇന്ന് നമ്മുടെ നാട്ടുകാരുടെ മുന്നിലുള്ളൂ എന്ന് വേണം ഷൈനിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. വൃത്തിയോടെ ജീവിക്കാൻ സാധിക്കുക എന്നതാണ് ഒരു പൗരന്റെ ഏറ്റവും വലിയ അവകാശം. അത് നിഷേധിക്കപ്പെടുകയാണ് ഇവിടെ. എന്തായാലും ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ നമ്മുടെ കൂടെ ഡേവിഡ്സൺ എന്ന ചേട്ടനുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം.
ഞങ്ങളവിടെ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെന്ന് പറയുമ്പോഴത്തേന് ഞങ്ങൾക്കവിടെ ഒരു സ്വൈര ജീവിതം നയിക്കാൻ പറ്റാവുന്ന യാതൊരു സാഹചര്യവുമില്ല. ഒന്ന് പുറത്തിറങ്ങാനോ ഒന്ന് ശുദ്ധവായു ശ്വസിക്കാനോ ഒന്നിനും ഒരു നിവർത്തിയില്ല. ഇവർ ഈ സിറ്റി കിടന്ന പ്ലാസ്റ്റിക് മാലിന്യവും ഫുഡ് വേസ്റ്റും എല്ലാം കൊണ്ടുവന്നിട്ട് ഈ പന്നികൾക്ക് ആവശ്യമായത് നൽകും. ബാക്കി വരുന്ന ഫുഡ് വേസ്റ്റ് കുഴിച്ചിടും. ഈ പ്ലാസ്റ്റിക്, അറവ് മാലിന്യം, പിന്നെ അതുപോലുള്ള വെറും വേസ്റ്റ് കൊണ്ടുവന്നിട്ട് രാത്രി കാലങ്ങളിൽ 11 മണിക്ക് ശേഷമാണ് ഇവർ കത്തിക്കുന്നത്. അത് ചിലപ്പോൾ 2ഉം 3ഉം ദിവസം ഒരേ കണക്കിന് നിന്ന് കത്തും. അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യം പഞ്ചായത്തിലും ബന്ധപ്പെട്ട അധികാരികൾക്കും കളക്ടർക്കൊക്കെ പരാതി കൊടുത്ത് അതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. സമരങ്ങൾ പലതും നടത്തി, പല സമരങ്ങളും ചർച്ചയിലൂടെ ഞങ്ങൾ പിന്മാറി. പക്ഷേ ഈ ചർച്ചയിലൂടെ പിന്മാറിയിട്ട് അവരാരും തിരിഞ്ഞു നോക്കുന്ന ഒരു സാഹചര്യവുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലെ സമരം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളിപ്പോൾ ഒരു നിരാഹാരമായിട്ട് ഇവിടെ വന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞങ്ങളുടെ സമരസമിതിയുടെ വൈസ് പ്രസിഡൻ്റാണ് ഷൈനി. അവളെ നിരാഹാരം കിടക്കാൻ വില്ലിങ്ങായി അവളെ കിടത്തിയത്. അപ്പോൾ ഞങ്ങൾക്കിത് പൂർണ്ണമായിട്ട് ഈ പന്നികൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറണം. അവർ എവിടെ മറ്റെവിടെ കൊണ്ടുവന്ന് ചെയ്തോട്ട് ഈ ആൾപ്പാർപ്പുള്ള സ്ഥലത്തുനിന്ന് മാറിപ്പോകണം. കാരണം 1/2 കിലോമീറ്റർ ചുറ്റളവിനകത്ത് ഏകദേശം ഇപ്പോൾ 22-23 ഫാമുകൾ വർക്ക് ചെയ്യുകയാണ്. ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ നിവർത്തിയില്ല. ഇവർ ഈ മാലിന്യം തോട് വഴിയും റോഡ് വഴിയും കിണറുകളിലേക്ക് ഒഴുക്കി വിടുന്നത്. രാത്രി കാലങ്ങളിൽ ഇവർ മോട്ടർ വെച്ച് ഓടകളിൽ പമ്പ് ചെയ്ത് വിട്ടിട്ട് അത് തോട് വഴി, കരിയങ്കോട് തോട് വഴി ഞങ്ങൾക്ക് അതിനകത്ത് ഇറങ്ങി വന്ന് മുഖം കഴുകാനോ കയ്യോ കാലോ കഴുകാനോ ഒന്നിനും ഒരു നിവർത്തിയില്ല. അവിടെ ഈ അടുത്തിടെ ഒരു റോഡ് പണിയും പാലത്തിൻ്റെ പണിയും നടന്ന് ഈ പണിക്ക് വന്ന ആൾക്കാർക്ക് അറിഞ്ഞൂടാതെ ഇതിനകത്ത് ഇറങ്ങി അവർ കൈയും കാലും കൈ മുഖം കഴിയും. പക്ഷേ അവരാരും പിന്നെ പണിക്ക് വന്നിട്ടില്ല. അത് ആ ഒരു അവസ്ഥയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് മുൻകൈയെടുത്ത് നിൽക്കുന്ന ആൾക്കാരെ ഇവർ വഴിയിൽ തടഞ്ഞിട്ട് മർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ ഞാൻ വൈകുന്നേരം സമരപന്തൽ വിട്ട് എൻ്റെ വീട്ടിലത്തേക്ക് എൻ്റെ സുഹൃത്തിൻ്റെ വാഹനത്തിൽ കയറി ഞങ്ങൾ വാഹനത്തിൽ പോകുന്ന സമയം കട്ടക്കോട് എന്ന് പറയുന്ന ആ ഭാഗത്ത് 3 പിള്ളേർ, ഇതുമായിട്ട് ബന്ധപ്പെട്ട പിള്ളേരാണ്, പുറത്തുള്ളതല്ല. അവർ എന്നെ കണ്ടും കൊണ്ട് എന്നെ തെറി വിളിച്ച് ഞാൻ അന്നേരം അതിനെന്തോ മറുപടി പറഞ്ഞിട്ട് ഞങ്ങൾ വാഹനത്തിൽ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പാസ് ചെയ്ത് പോകുമ്പോഴത്തേന് ഞങ്ങളുടെ വാഹനം ഓവർടേക്ക് ചെയ്ത് ഒരു ഈ 300 മീറ്ററിനകത്ത് കൊണ്ടുവന്ന് ഞങ്ങളെ ചേർത്ത് വാഹനം കൊണ്ടുവച്ച് അവർ ചേർത്തിട്ട് ഞാൻ ചേർത്തപ്പോഴത്തേന് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് എനിക്കറിയാം ഇത് പന്തി കേടാണെന്ന് മനസ്സിലാക്കി ഞാൻ കാട്ടാക്കട DSPയെ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ ഫോണും അവന്മാർ പിടിച്ച് വാങ്ങിച്ച് എന്നെ അടിക്കുകയും ചെയ്തു. അടിച്ച് പിടിച്ച് തള്ളിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് DSP ഇടപെട്ട് പോലീസൊക്കെ വന്നു. പക്ഷേ ഈ കക്ഷിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇത് ഇപ്പോൾ കിട്ടിയ എനിക്കറിവ്.
പന്നിഫാം നടത്തുന്നതിന് സമീപത്ത് താമസിക്കുന്ന ഒരു അമ്മയാണിത്. തങ്കബായി എന്നാണ് പേര്. അമ്മയുടെ കാല് മന്ത് വരുന്നതിന് സമാനമായ ഒരു അവസ്ഥയാണ്. കുറേ കാലമായിട്ട് അമ്മ ഇത് തന്നെയാണ് അനുഭവിക്കുന്നത്. ഇതുപോലുള്ള
കൊണ്ട് ഈ 1.5 വർഷം കൊണ്ട് ഇതുപോലെ കുരു പോലെ വന്നിട്ട് ഇത് പൊള്ളി ചൊറിച്ചിലും എന്ത് മരുന്ന് കഴിച്ചിട്ടും ഇത് മാറുന്നില്ല. ഇതൊക്കെ ചവിട്ടി വെച്ചാണ് ഞങ്ങൾക്ക് വെളിയിലോട്ട് ഇറങ്ങാനൊക്കെ. അതായത് ഈ ഇതുണ്ട് ഇവിടെയൊക്കെ ഇതിങ്ങനെ അടന്ന് പൊള്ളി പുണ്ണായിട്ട് ഇപ്പോൾ ഒരു വർഷം 1.5 വർഷം ഏതാണ്ട് 1.5 വർഷമായി. അത് തൊട്ട് സ്ഥിരം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നേറ്റെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ചാണ് മരുന്ന് വാങ്ങുന്നത്. ഇടയ്ക്ക് കഴിഞ്ഞ ആഴ്ചയിലും കാല് വേദന ഒന്ന് തറയിലൊന്നും തൊടാൻ വയ്യ, ഛർദിയും. രാത്രി രാവിലെ സന്ധ്യയ്ക്ക് ഒരു 5:30 മണിക്ക് തുടങ്ങിയത് രാത്രി 2:30 മണി വരെ ഞാൻ ഛർദിച്ച്.
ഈ ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്ന കാലം മുതൽ ഞങ്ങൾ പഞ്ചായത്തിൽ പല പരാതികളും മുഖ്യമന്ത്രിക്ക്, പ്രധാനമന്ത്രിക്ക്, ഇന്ത്യൻ പ്രസിഡന്റിന് അങ്ങനെ ആദ്യം ഒരു 100ഓളം പരാതി എല്ലാവർക്കും അയച്ച ശേഷം ഇതിൽ നിന്നും ഒരു നടപടി ഉണ്ടാകാത്ത ശേഷമാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ സമരത്തിന് വരുന്നത്. ഞങ്ങൾ എവിടെ പരാതിക്ക് പോയാലും അവർ പറയണത് പഞ്ചായത്താണ് ഇതിൻ്റെ അതോറിറ്റി. പഞ്ചായത്ത് നടപടി എടുത്താൽ ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റും? എല്ലാവരും പഞ്ചായത്തിലാണ് നോട്ടീസ് പറഞ്ഞത്. ഇവിടെ ഒരു മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ പരാതി കൊടുത്താലും ഞങ്ങളെ മുമ്പാണ് ഇത് പറഞ്ഞത്, ഞങ്ങൾക്കറിയാം ഇതൊന്നും ചെയ്യണമെന്ന്. ഈ സമരപ്പന്തലിൽ ഞങ്ങൾ ഈ പൊന്നെടുത്താങ്കുഴി കരിയങ്കോട് വാർഡിനെ പ്രതിദാനം ചെയ്യുന്ന മെമ്പർമാർ ഇന്നുവരെ ഞങ്ങൾ ഈ സമരപ്പന്തലിൽ വന്നിട്ടില്ല. അവർ ഞങ്ങൾക്ക് അനുകൂലമായിട്ടല്ല നിൽക്കുന്നത്. അത് എന്ത് കാരണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു ജനങ്ങൾക്ക് ഒരു വ്യക്തിക്ക് എന്ത് വിഷയം വന്നാലും അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളാണ് ജനപ്രതിനിധിയായിരിക്കണം വാർഡ് മെമ്പർ. ഇതങ്ങനെയല്ല അവർ നിൽക്കുന്നത്. അവർ അവരുടെ സ്വകാര്യ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. കാരണം സിറ്റിയിൽ നിന്ന് കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ നിങ്ങൾ വന്ന ഒരു 9 ഏക്കറിൽ ഇവർ ഫുള്ളാ ഡംപ് ചെയ്യുന്നു. വാണിജ്യ അടിസ്ഥാനത്തിലാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അതിൽ അറവ് മാലിന്യമുണ്ട്, ബാക്കി ഹോസ്പിറ്റൽ മാലിന്യമുണ്ട്, ഇതെല്ലാം ഉണ്ട്. കുറേ അവർ എന്ത് ചെയ്യുന്നു, കത്തിക്കുന്നു. ഈ കത്തിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പുക ഞങ്ങളല്ലേ ശ്വസിക്കുന്നത്. ഞങ്ങളെ മക്കൾക്ക് ശ്വാസം മുട്ടൽ, അലർജി, കൊതുകിൻ്റെ ശല്യം, പട്ടിശല്യം, ഇതുകൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടിയാണ് ഇവിടെ പരാതി കൊടുക്കുന്നത്. എന്ത് വന്നാലും പഞ്ചായത്ത് അധികൃതർ അവസാനം വന്ന RDO പരാതി കൊടുത്തതനുസരിച്ച് RDO സ്ഥലം സന്ദർശിച്ച് 10 ദിവസത്തിനകത്ത് അടച്ചു പൂട്ടണമെന്ന് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. പക്ഷേ അതിന്മേൽ ഒരു നടപടിയും പഞ്ചായത്ത് അധികൃതർ ചെയ്തിട്ടില്ല. അതിനുശേഷമാണ് ഹൈക്കോടതി വിധി വന്നത്. ഹൈക്കോടതി വിധി വന്ന് അനധികൃതമായ ലൈസൻസില്ലാത്ത ഫാമുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും പറഞ്ഞ് വന്നു, ഓർഡർ വന്നു. അത് വന്നിട്ട് 178 ദിവസത്തോളം ആവുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ 6 മാസത്തോളം ആവുന്നു. ഇവർ അതിന് റിട്ട് കൊടുത്ത് അതിനെതിരെ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നടപടി എടുത്തിട്ടില്ല. ഞങ്ങളെല്ലാവരും മണ്ടന്മാരായിക്കൊണ്ടാണ് പഞ്ചായത്ത് അതോറിറ്റികൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ നീതി വേണം, ന്യായം വേണം. ഞങ്ങൾക്ക് വേറെ ആരും ഒന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ജീവിക്കണം. നമ്മൾ ജനിച്ച മണ്ണിൽ ശുദ്ധമായി ശ്വസിച്ച് ഞങ്ങൾക്ക് ജീവിക്കണം. അതിനൊരു സംവിധാനം പഞ്ചായത്ത് അധികൃതരും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവരും കൂടെ നൽകി ഞങ്ങളെ നാടിനെ രക്ഷിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു പരിസ്ഥിതി ദിനം കൂടി കഴിഞ്ഞ് 2 നാൾ പിന്നിടുമ്പോൾ സ്വന്തം നാട്ടിൽ ശുദ്ധവായു ശ്വസിച്ച് ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ് ഒരു കൂട്ടർ. നമ്മൾ ശുദ്ധവായു ശ്വസിച്ച് വൃത്തിയോടുകൂടി നമ്മുടെ വീടിൻ്റെയും നാടിൻ്റെയും ഒക്കെ ചുറ്റുപാടിൽ ജീവിക്കുമ്പോൾ സ്വന്തം ജനിച്ചു വളർന്ന സ്ഥലത്ത് സുഖമായി ജീവിക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങൾ ഇവരെ അലട്ടുന്നുണ്ട്. എന്താണ് ഇവരുടെ പ്രശ്നങ്ങളെന്ന് നമുക്കറിയാം. ജനപ്രതിനിധിയാവുന്നത് സ്വന്തം കാര്യം നോക്കാനല്ല, ആ നാട്ടിലെ ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ്. പക്ഷേ ഇവിടെ ഇടതു വലതു മുന്നണികളുടെ മത്സരത്തിനിടയിൽ കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം മനുഷ്യരെയാണ് നമ്മൾ കണ്ടത്. ഇവരുടെ കാര്യങ്ങൾ കേൾക്കാൻ ഈ നാട് തയ്യാറായില്ല എങ്കിൽ, ഈ നാട്ടിലെ ജനപ്രതിനിധികൾ തയ്യാറായില്ല എങ്കിൽ ഒരുപാട് ജീവനുകൾ ഇല്ലാതാകുന്നതിന് നാളെ നമ്മളൊക്കെ സാക്ഷിയാകേണ്ടി വരും.